ഞങ്ങൾ ഒരു ഉച്ച സമയങ്ങളിൽ പ്രാർത്ഥിക്കും, നന്നായി പ്രാർത്ഥിച്ച് അന്നവിളക്ക് തെളിച്ച് ഞങ്ങൾ ഒരു പ്രൊസഷൻ പോലെ പോകുന്നത്. ഞങ്ങൾ 5 മക്കളുള്ളത് കൊണ്ട് ഞങ്ങളുടെ കയ്യിൽ ഒരാളുടെ കയ്യിൽ ദൈവകരുണയുടെ വലിയൊരു ഫോട്ടോ ഉണ്ടായിരിക്കും, ഒരാളുടെ കയ്യിൽ കുരിശുണ്ടായിരിക്കും, ഞങ്ങൾ ഒരാൾ ജപമാല പിടിക്കും, ഒരാൾ ബൈബിൾ പിടിക്കും.
ഒരുങ്ങിയിട്ടാണ്, തയ്യാറെടുത്തിട്ടാണ് പോകുന്നത്. ഓക്കെ.
ഇങ്ങനെ ഞങ്ങൾ നടന്നു പോകും. അപ്പോൾ ഈ ആളുകളൊക്കെ നമ്മളിങ്ങനെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യായിരുന്നു, ഇതെന്തീ പോകുന്നേ, ആരും നമ്മളൊന്നും മിണ്ട, അവരൊന്നും അത് ലാംഗ്വേജ് അറിയില്ല.
ആ.
അപ്പോൾ ഇവരിങ്ങനെ നമ്മളെ നോക്കി നിൽക്കായിരുന്നു. ഞങ്ങൾ പക്ഷെ ഒന്നും ചെയ്യില്ല. ആദ്യത്തെ 2-3 ദിവസങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ട്രാവൽ ചെയ്യായിരുന്നു. ഈ അറ്റം മുതൽ അറ്റം വരെ ഇങ്ങനെ കൊന്തയൊക്കെ പിടിച്ച് ഞങ്ങൾ കരുണക്കൊന്ത ചൊല്ലി ട്രാവൽ ചെയ്യുന്നു.
ഉം. Okay, okay.
പിന്നെ പതുക്കെ പതുക്കെ ഒരു വീടുകളിലേക്ക് ഞങ്ങളെ കയറ്റി തുടങ്ങി.
ഉം. Okay, okay, okay.
വീടുകളിലേക്ക് കയറ്റി തുടങ്ങി കഴിഞ്ഞപ്പോഴും ആദ്യമൊന്നും അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല നമ്മളെ കയറ്റാനായിട്ട്.
ഉം.
പക്ഷെ ഓരോ വീട്ടിൽ ചെന്ന് ഇങ്ങനെ നമ്മൾ ബൈബിൾ മെസ്സേജസ് എടുക്കാൻ തുടങ്ങിയപ്പോൾ ഇവരെല്ലാവരും നമുക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന ഒരവസ്ഥയായി.
Okay, okay.
ഓരോ വീടുകളിലേക്കും നമ്മളെ വിളിക്കാൻ തുടങ്ങി. ഞങ്ങളെ നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്ന ഫാമിലി നമ്മളെടുത്ത് അത്ര ഇഷ്ടമായിരുന്നില്ല നമ്മളെ, അങ്ങനെ മിഷനോടോ അല്ലെങ്കിൽ നമ്മളെ ക്രിസ്ത്യാനിറ്റിയോടൊന്നും ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നില്ല.
ഉം.
പക്ഷെ അവർ അവസാന ദിവസം അവർ നമ്മളെ വിളിക്കണം രഹസ്യമായിട്ട്, ഒന്ന് വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നൊന്ന് പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചു.
Okay, okay. ഉം.
അപ്പൊ നമുക്ക് തന്നെ അത്ഭുതം തോന്നി. ദൈവം ആ ഒരു മാസം കൊണ്ട് ആ ഒരു ഏരിയയിൽ ദൈവം ഒത്തിരി മിറക്കിള് നമ്മളിലൂടെ നമ്മളൊരു ഉപകരണമാക്കി മാറ്റി എന്നുള്ളതാണ്.